നമസ്കാരം. എത്ര കൊണ്ടാലും പഠിക്കാത്തവരുണ്ട്. അത് എന്താ പറയുക, നമുക്കിടയിൽ ഒരുപാട് പേര് അങ്ങനെ എത്ര കൊണ്ടാലും പഠിക്കാത്തവരുണ്ടെന്ന് തന്നെ പറയാം. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. നമ്മളിനി എന്തൊക്കെ പണി വിചാരിച്ചാലും നന്നാവൂല എന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? സിനിമ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യനെ വല്ലാതെ ആകർഷിക്കുന്ന ഒരു മീഡിയം തന്നെയാണ്. സിനിമാക്കാരോട് പൊതുജനം പറയുന്ന പുച്ഛത്തോടെ സിനിമാക്കാരെ പറ്റി സംസാരിക്കും. മനസ്സിലെന്നാൽ ആരാധനയും സിനിമയിലെത്താൻ ആഗ്രഹവും മമ്മൂട്ടിയും മോഹൻലാലും മഞ്ജു വാര്യരും ആകാനുള്ള മോഹവും ഭൂരിപക്ഷം പേർക്കും ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പറയില്ല. ജാടയ്ക്ക് ഇല്ല എന്നൊക്കെ നമ്മളുടെ പറയുള്ളൂ. ഏ സിനിമയാ, എന്നെയാ, എന്നെ കിട്ടുന്നില്ല എന്നൊക്കെ പറയും. അത് ജാടയ്ക്ക് വേണ്ടി പറയുന്നതാണ്. അമ്മയുടെ ജനറൽ ബോഡിക്ക് ലോൺ എടുത്തിട്ടാണെങ്കിലും പട്ടിപ്പലിശയ്ക്ക് എടുത്തിട്ടാണെങ്കിലും സ്വന്തമായി വാങ്ങുന്ന വില കൂടിയ കാറിൽ വന്നിറങ്ങുന്ന നടീനടന്മാരെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. അതിൻ്റെ പുറകെ നടന്ന് ഷൂട്ട് ചെയ്ത് വായി നോക്കികളായ ചില യൂട്യൂബർമാർ ഇടുന്നത് എന്തുകൊണ്ടാണ്? ഓരോ കാർ വന്നിരിക്കുന്നു, ക്യാമറ ഓടിച്ചെല്ലുന്നു, അതിൽ നിന്ന് ഒരാൾ വളരെ സ്ലോ മോഷനിൽ ഇറങ്ങുന്നു, ജാടകളൊക്കെ കാണിച്ച് എല്ലാവരും നോക്കി വിഷൊക്കെ ചെയ്ത് പോകുന്നു. അടുത്ത കാർ ദൂരിൽ നിന്ന് വരുന്നു, അതിൻ്റെ ലോങ് ഷോട്ട്, അടുത്ത് വന്നപ്പോൾ ടൈറ്റൊക്കെ എടുത്ത് ഈ യൂട്യൂബർമാർ പെറ്റിടക്ക പോലെ അവിടെ കിടന്ന് കാണിക്കുന്ന, വിളിക്കാതെ തന്നെ ചെന്ന് ഇതൊക്കെ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് കാണാൻ ആളുണ്ട്. പക്ഷേ ആ കാറ് ലോണിനെടുത്തിനാണ്, ബ്ലൈഡ് പലിശയ്ക്ക് എടുത്തതാണോ ലോണിലെടുത്തതാണോ ആരെങ്കിലും പറ്റിച്ച് വാങ്ങിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. എന്നാലും അത് കാണാനൊരു രസമാണ്. ഇത് കാണാൻ ഞങ്ങളെക്കാൾ വലിയ വായി നോക്കികളുണ്ടെന്ന് യൂട്യൂബർമാർക്ക് അറിയാം. അതുകൊണ്ടാണ് അവർ കഷ്ടപ്പെട്ട് വിളിക്കാത്തടത്ത് പോയി ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അമ്മയുടെ ജലപാടിയൊക്കെ നടക്കുന്നിടത്ത് ഈ കാറിൽ വന്നിറങ്ങുന്നത് മാത്രം ഒരു സ്റ്റോറി, ഒരു ആറോ ഏഴോ മിനിറ്റ്. അത് ഒരു ലക്ഷം പേരൊക്കെയല്ലേ ഒരു ദിവസം കാണണ്ടേ? കാരണം ജനത്തിന് അതൊക്കെ മതി. ഈ വീഡിയോ കാണുന്നവനൊക്കെ വെള്ളമിറക്കും, ഇതുപോലെ ഒരു കാറിൽ, വില കൂടിയ കാറിൽ ചെന്നിറങ്ങാമായിരുന്നു ഒരു സിനിമാ നടനോ നടിയോ ആയെങ്കിലെന്ന് തീർച്ചയായിട്ടും ആ വീഡിയോ കാണുന്നതിൽ ഭൂരിപക്ഷം പേരും ചിന്തിക്കും. ഓ, ഇതുപോലെ നമുക്കും പോയി ഇറങ്ങായിരുന്നു എന്ന് ചിന്തിക്കും. നല്ല വെളിച്ചത്തിലെടുത്ത്, വെളിച്ചത്തിലാണല്ലോ സിനിമ ഷൂട്ട് ചെയ്യുന്നത്, ചിത്രീകരിക്കുന്നത്. നല്ല ഇരുട്ടത്ത് കാണിക്കുന്ന ലോകത്തിലെ ഏക കലാരൂപവും സിനിമയാണ്. അതിനാൽ തന്നെ ഈ ഫീൽഡിന് എല്ലാ കൊള്ളരുതായ്മയും ഉണ്ട് എന്ന് ഞാൻ പറയും. എല്ലാ കൊള്ളരുതായ്മയുടെയും വിളനിലമാണ് സിനിമ.
നിങ്ങളെ ഞങ്ങൾ മഞ്ജു വാര്യരാക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡെന്ന് പറയുന്നത് കല്യാണിയാണല്ലോ, പ്രിയദർശൻ, കല്യാണി പ്രിയദർശൻ, കല്യാണിയാക്കാം എന്നൊക്കെ പറഞ്ഞ് പെമ്പിള്ളേരുടെ മാനവും മാലയും പണവും അടിച്ചു മാറ്റുന്ന സിനിമാക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് എംബോക്കികളുള്ള നാടാണ് കേരളം. അവരുടെ ചതിയിൽ പോയി വീഴരുത് എന്ന് നമ്മുടെ ചാനലിൽ തന്നെ ഞാനൊരു നൂറ് വട്ടം ഉദാഹരണ സഹിതം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആര് കേൾക്കാൻ? എൻ്റെയും മക മോളുടെയും ചാരിത്രമോ എന്ത് തേങ്ങ കൊലയോ എടുത്തോ സാറേ, സാറിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. മോളെ മഞ്ജു വാര്യറാക്കിയില്ലേലും ഒരു താരമാക്കി താ സാറേ എന്ന് പറഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്ന എന്തിനും തയ്യാറാവുന്ന അമ്മമാരും ചേച്ചിമാരും മലയാള സിനിമ മലയാള മലയാളികളായി ഉണ്ട് എന്നുള്ളത് തെളിവ് സഹിതം എനിക്ക് പറയാൻ കഴിയും. എനിക്ക് അനുഭവ സാക്ഷിയുണ്ട്. അങ്ങനെ അമ്മയും മകളും അല്ലെങ്കിൽ ചേച്ചിയും അനുജത്തിയും ഒക്കെ ഒരു റൂമിൽ ഒന്നിച്ച് സഹശയനം നടത്തുന്നത്. ഇവരുടെ ഇല്ലായ്മകളെ, അത്യാഗ്രഹത്തെ, സ്വപ്നങ്ങളെ മുതലെടുക്കാൻ സിനിമാക്കാരൻ എന്ന് പറഞ്ഞു നടക്കുന്ന അലവലാദികൾക്ക് അറിയാം നന്നായിട്ട്. ഇവർ വീഴും എന്ന് ആദ്യത്തെ വർത്തമാനത്തിൽ തന്നെ മനസ്സിലാവും. വല്ല ഫ്ലാറ്റിലോ ഗസ്റ്റ് ഹൗസിലോ വിളിച്ചു വരുത്തി വരുന്നവനും പോകുന്നവനും ഒക്കെ രണ്ടിനെയും ഉപയോഗിച്ച് ഒരു ഡേറ്റും പറഞ്ഞങ്ങ് വിടും. ആ നമ്മൾ ഒരു സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടാവും, അത് അറിയിക്കാം. അത് കഴിഞ്ഞാൽ ഇത് അടുത്തതിൻ്റെ അടുത്ത മാസമാണ് നമ്മൾ തുടങ്ങുന്നത്, അപ്പോൾ അറിയിക്കാം. വരുമ്പോൾ അച്ഛനും അമ്മയും മോളും എല്ലാം കൂടെ വന്നോളൂ എന്നൊക്കെ പറയും. പക്ഷേ ഇവന്മാർ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. അഞ്ച് വർഷം കഴിഞ്ഞാലും യവൻ്റെ ഫോൺ പിന്നെ എടുക്കുകയില്ല, അല്ലെങ്കിൽ ആ ഫോൺ അതോടെ ചത്തുപോകും. കാര്യം കഴിഞ്ഞാൽ ചത്തുപോകും. പിന്നെ ആ നമ്പർ അല്ല, വേറെ നമ്പർ എടുക്കും. നമ്പർ കൊണ്ടാണ് പലരും ജീവിക്കുന്നത്. ഫോൺ എടുത്താൽ പിന്നെ അതിനെ നേരം കാണും. ഒന്നുകിൽ ഈ ചതിക്കപ്പെട്ട പെണ്ണ് മനോരോഗിയാകും, ഇല്ലേൽ നല്ല വ്യഭിചാരിയാകും, ആൽബം നടി എന്ന മറയുണ്ടാക്കും. ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ആൽബം നടി എന്നുള്ള പേര് വെച്ച് ലംബോർഗിനി വരെ വാങ്ങും. എങ്ങനെയാണ് വാങ്ങുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതിനിടയിൽ ഏതെങ്കിലും ഒരു പൊട്ടൻ ഇവളെ കെട്ടും, രണ്ട് പിള്ളേരെ ഉണ്ടാക്കി അവനങ്ങ് മുങ്ങും. ഇവള് പിന്നെ പട്ടണത്തിലേക്ക് ഇറങ്ങും. എന്തിനെന്നും ഞാൻ പറയുന്നില്ല. എന്നെ ഇന്ന്, ഞാനിതൊക്കെ പറയാൻ കാരണം, എന്നെ ഇന്ന് ബഹറിൽ നിന്ന് ഒരാൾ വിളിച്ചു. ബഹറിൽ നിന്ന് അയാളുടെ സുഹൃത്ത് ബോംബെയിൽ ജോലി ചെയ്യുന്നു. എൻ്റെ ജില്ല, സ്ഥലം, എല്ലാ ഡീറ്റെയിലും പറഞ്ഞു എൻ്റെ കയ്യിലുണ്ട്. ഭാര്യയും ഒരു കുട്ടിയുണ്ട് ഈ ബോംബെയിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരൻ. ഭാര്യയ്ക്ക് ഒരേ നിർബന്ധം, സിനിമാ നടിയാവണം. എന്നാൽ ഭർത്താവിനത് ഇഷ്ടമല്ല. ഏയ് അതൊന്നും വേണ്ട, നീ വീട്ടിൽ മര്യാദയ്ക്ക് എന്നെയും കൊച്ചിനെയും നോക്കി കഴിഞ്ഞാൽ മതി എന്നുള്ള തരക്കാരനാണ്. മലപ്പുറത്ത് നിന്ന് ഒരുത്തൻ പുതുമുഖങ്ങളെ കണ്ടെത്താനെന്നാണ് പറഞ്ഞത്, റാഞ്ചാനാണെന്ന് പറയേണ്ടത്, ബോംബെയിലെത്തിയിട്ടുണ്ട്. ഇപ്പം നടന്ന സംഭവം, ഇന്ന് വിളിച്ച ഫോൺ കോളാണ് ഞാൻ ഈ പറയണേ.
എങ്ങനെയോ ഈ പെണ്ണിന് ഇങ്ങനെ ഒരുത്തൻ സിനിമാ നായികയെ റാഞ്ചാനായിട്ട് സ്ക്രീൻ ടെസ്റ്റ് എന്നൊക്കെയല്ലേ പറഞ്ഞത്, സ്ക്രീൻ ടെസ്റ്റ് എന്താ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകളുണ്ടല്ലോ ഇപ്പോൾ. അങ്ങനെ ഇവ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ഈ പെണ്ണറിഞ്ഞു. അവൾക്ക് സംവിധാന സിംഹത്തെ കാണാൻ പോയേ പറ്റൂ. ഭർത്താവിനാണെങ്കിൽ സമ്മതമില്ല. കാരണം മലയാള സിനിമയിലെ ജോഷി സാറിൻ്റെയും മോളിൽ നിൽക്കുന്ന ഒരു എമ്പോക്കിയാണ് വന്നിരിക്കുന്നതെന്നാണ് ഈ പെണ്ണ് വിചാരിച്ചു വെച്ചേക്കണേ. അയാൾ ജോലിക്ക് പോയി, നീ കൊച്ചിനെയൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്, അയാൾ പോയി. അവള് കുറേ തുണിയും മണിയൊക്കെ ഒരു ബാഗിലാക്കി അവളും പോയി. ആലോചിക്കുക, കുട്ടി അനാഥ പോലെ, ആരുമില്ല കുട്ടിക്ക്. ബെഹ്റിങ്കാ ബെഹ്റിൻകാരൻ എന്നെ വിളിച്ച് സഹായിക്കണമെന്ന് പറഞ്ഞു. അവളുടെ പേരും നാളും കേരളത്തിലെ വിലാസവും ഒക്കെ പറഞ്ഞു. പക്ഷേ സാറേ, ഇതൊന്നും പുറത്തറിയിക്കരുത്, നാണക്കേടാണ് സാറേ. അയാൾ പറയുക, ഒരുപക്ഷെ അവൾ തിരിച്ചു വന്നാൽ പേരൊക്കെ കൊടുത്താൽ പ്രശ്നമാകില്ലേ, അതുകൊണ്ട് കഴിയുന്ന സഹായം മാത്രം സാർ ചെയ്താൽ മതി, പേരൊന്നും പറയരുത്. തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ബോംബെ പോലീസിൽ പരാതി കൊടുക്കാൻ നിൻ്റെ സുഹൃത്തിനോട് പറ. ബോംബെ വിട്ടിട്ടില്ലെങ്കിൽ ആ നമ്പർ വെച്ച് ട്രേസ് ചെയ്ത് പോലീസ് പിടിക്കും. നാട്ടിൽ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും വീട്ടിലും അറിയിക്കുക, അല്ലെങ്കിൽ ഭർത്താവിന് സമീപഭാവിയിൽ പാരയാവാം. കാരണം ഈ ഭാര്യ വീട്ടുകാർ പറയും എവ അടിച്ചു വന്ന് അവിടെ കടലിൽ കൊണ്ട് തള്ളി എന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷേ അതിനൊന്നും ഭർത്താവ് സമ്മതമല്ല. ഭർത്താവ് താടിക്ക് കൈ കൊടുത്ത് വീട്ടിൽ ഇരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ. ഞാനപ്പം തന്നെ ഞാൻ പിരിഞ്ഞു പോയ സംഘടനയാണെങ്കിൽ പോലും ഫെഫ്കയിൽ വിളിച്ചു. ഫെഫ്കയിൽ വിളിച്ചിട്ട് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ എന്താ പറയുക വർക്കിംഗ് ജനറൽ സെക്രട്ടറിയായ സോഹൻ സീനുലാലിനെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ഈ സംവിധാന പ്രഭയുടെ പ്രതിഭയുടെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തു. അപ്പോൾ എന്നെ തിരിച്ച് വിളിക്കാൻ ചേട്ടാന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ സീനു വിളിച്ചു. ഫെഫ്കയിൽ അംഗത്വമില്ല, എന്നാലും നമുക്ക് അന്വേഷിക്കാം. അവൻ ബോംബെയിലൊക്കെ പോയിട്ട് വന്നിട്ട് സിനിമ ചെയ്യുകയാണെങ്കിൽ ഞാൻ സിനിമയുടെ പേരും എല്ലാം കൊടുത്തിട്ടുണ്ട്, നമുക്കത് ബ്ലോക്ക് ചെയ്യാം, തിയേറ്ററിലെത്താതെ ആക്കാം, അത് ഞങ്ങൾ നോക്കിക്കോളാം, എന്തെല്ലാം ഡീറ്റെയിൽ കിട്ടുമോ അതെല്ലാം ചേട്ടൻ അപ്പോഴപ്പോഴേ എനിക്ക് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മര്യാദയ്ക്ക് മാനമര്യാദയ്ക്ക് ഭർത്താവിൻ്റെ കൂടെ ഒരു കുട്ടിയുമായിട്ട് അന്തസ്സായിട്ട് ബോംബെയിൽ കഴിഞ്ഞിരുന്നതാണ്. ഏതോ ഒരു അലവലാതി മലപ്പുറത്തുനിന്ന് ചെന്നപ്പോൾ അവൻ്റെ കൂടെ അവൻ്റെ പേര് നാള് ഫോട്ടോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്, നോക്കട്ടെ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് അറിയട്ടെ. കാരണം ഈ എന്നെ വിളിച്ച ബഹ്റിൻകാരൻ പറയുന്നത് ചേട്ടാ അതെല്ലാം കൂടെ ഇട്ട് നാറ്റരുത്, കാരണം അവൾ പത്ത് ദിവസത്തെ പൊറുതി കഴിഞ്ഞ് തിരിച്ചു വന്നാലോ. ഞാൻ പറഞ്ഞു പത്ത് ദിവസത്തെ പൊറുതി കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നാൽ ചവിട്ടി കൂട്ടണം, അല്ലാതെ ആ നീ വന്നോ വാ നമുക്ക് കുഞ്ഞിനെ കരുതി വിട്ടുവീഴ്ച ചെയ്യാന്ന് വന്ന് കയറ്റരുത് എന്ന് ഞാൻ അവൻ്റെ മറുപടിയും പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.